ശനിയാഴ്ച സാറ്റർഡേ മീറ്റപ്പ് ഉണ്ട്, ഫ്രൈഡേ മീറ്റപ്പ് ഉണ്ട്, ഏത് ദിവസം വേണമെങ്കിലും വരാം.
എപ്പോൾ വേണേലും നിങ്ങൾക്ക് വരാം. മനസ്സിലായി?
അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
അതെ,
അതെ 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 അതെ.
വോയിസ് ഇച്ചിരി വോളിയം കുറവുണ്ടെന്ന് ഹൈ ചെയ്യാമോ വോയിസ്?
ഓ പിന്നെന്താ, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ശബ്ദത്തിൻ്റെ ഒരു ഏറ്റവും മിനിമത്തിൽ വെച്ചിരിക്കുന്നു. ഒരു സ്റ്റെപ്പ് കൂട്ടി മതിയാ?
കൂട്ടാം.
ഇത്രയും മതിയാ? ഓക്കെ, ശരിയല്ലേ? ഓക്കെ. ആ, അല്ല, മനുഷ്യരാണ്.
സന്യാസികളാണോ?
മനുഷ്യരെന്നാണ് നമ്മളെ സാധാരണ എല്ലാവരും അഭിസംബോധന ചെയ്യാറുള്ളത്. ഇനി സന്യാസി എന്ന് വിളിച്ചോ സ്വാമി എന്ന് വിളിച്ചോ ഇത് നമുക്കൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ സ്വാമിയും സന്യാസി എന്നൊക്കെ പറയുമ്പോൾ മറ്റെന്തൊക്കെ ചെയ്യണം, തലകുത്തി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്നും പറ്റത്തില്ല.
അത് പറ്റില്ല.
നമ്മൾ ഇറച്ചിയും മീനും സാധാരണ കഴിക്കുന്ന, വിശപ്പിന് കഴിക്കുന്ന എല്ലാ ആഹാരവും കഴിക്കുന്ന മനുഷ്യരാണ്.
അതെ,
തെറ്റിദ്ധാരണ ഒന്നും വേണ്ട.
അതുകൊണ്ട് ആദ്യം ഒന്നും ധരിച്ചു വെക്കണ്ട.
അതെ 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 അതെ, ആദ്യമൊന്നും ധരിക്കേണ്ട. അതുകൊണ്ട് തന്നെ സന്യാസിയുമല്ല സ്വാമിയുമല്ല, സാധാരണ മനുഷ്യർ.
അതാ നമ്മൾ പറഞ്ഞത്, ഈ തെറ്റിദ്ധാരണ വരണമെങ്കിൽ ആദ്യം എന്തെങ്കിലും ഒന്ന് ധരിച്ചാലല്ലേ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞ ഭാഗമുള്ളൂ.
അതെ, ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ, ഡോക്ടറെന്ന് കേട്ട് കഴിഞ്ഞാൽ ആ പിന്നെ അങ്ങ് പോവും.
അതിന്റെ ഡൗൺലോഡിങ് ഉണ്ട്.
ഡോക്ടർ പിന്നെ ഏത് ഡോക്ടറാണ്, ഏത് എവിടെയാണ്, അതാണ് ഇതാണ്.
ആ അതെ
അത് എന്തെങ്കിലും ഒരു വാക്ക് കേട്ടാൽ പിന്നെ ബാക്കിയുള്ളത് ഗോപുരം അങ്ങോട്ട് പണിത് കളയും.
അതെ,
ആ അതെ, ഇതാണ് ഇവിടുത്തെ നമ്മുടെ മെയിൻ ആള്, എഞ്ചിനീയർ.
ഒരു ഡോക്ടർ.
ഒരു ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്നാൽ ആ ആ അത് തന്നെ.
ആ
ആ ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ആള്, കെൻ സെബാസ്റ്റ്യൻ.
എനിക്ക് അറ്റക്കൽ മേന ആള്.
അവിടെ മെയിനായിട്ട് വിശക്കുന്നുണ്ട്.
വിശപ്പുണ്ടല്ലേ?
ആ
ആ ആ അതെ, പഴം ഇപ്പോൾ പൊരിക്കാം. ആ പഴം നീ പൊരിക്കുക?
പഴം
പഴം പൊരിക്കുക നീ?
പഴം
പഴം വേണ്ട,
ചോറ്.
ചോറ്
ആ ചോറുണ്ട്.
ചോറുണ്ട്. അവന് മുട്ട മുട്ട.
ചോറുണ്ട് ചോറുണ്ട്. ആ ആ അപ്പം നിങ്ങൾ സംസാരിക്കും, ഞാൻ ഒരു മുട്ട മറുപടിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
ആ മുട്ട
ഞാനിപ്പോൾ വരാം. എൻ്റെ നമ്മുടെ എന്താ മുട്ട പൊരി.
അല്ല, ഞാൻ പിടിച്ചോളാം.
ആ അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? സ്വാമിയല്ല, സന്യാസിയല്ല, ഈ എന്ത് വേണേലും വിളിക്കാം.
സന്യാസിയല്ല.
മനസ്സിലായി? എക്സ് എന്നോ വൈ എന്നോ സി എന്നോ എന്ത് വേണേലും വിളിക്കാം. പറയൂ.
എന്നാ ഡിസ്കസ് ആണ് സാർ.
ശങ്കരാ.
ആ എന്താണ്?
അത് സാധനം എനിക്ക് വയ്യില്ല കേട്ടോ.
ആ ഏ ആ
ഡിസ്കസ് ആണ് സാർ എല്ലാ വിപ്ലവങ്ങളും വിജയിക്കുന്നത്.
ഡിസ്കസാ.
സ്ഥലം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ?
സ്ഥലം സ്ഥലം വീണ്ടും പറയാം.
ആ സ്ഥലം പറഞ്ഞു.
പിക്സി കോട്ടേജ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് കിട്ടും. അതിരപ്പള്ളിയിലോട്ട് വരുന്ന വഴിക്ക് വെറ്റിലപ്പാറ 13-ൽ നിങ്ങൾ ഇറങ്ങിയാൽ അവിടുത്തെ ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും.
പിച്ച് കൊട്ടരി.
നമ്മളിവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, അതിൻ്റെ പുറകിലായിട്ടാണ് നല്ല ഭൂമി ഇല്ലാണ് നമ്മൾ താമസിക്കുന്നത്, കാടിൻ്റെ സൈഡിൽ.
ആദ്യം കളിയാക്കലുകളും പിന്നെ കുറ്റപ്പെടുത്തലുകളും പിന്നെ പരിഹാസങ്ങളും പിന്നെ അനുകമ്പയും പിന്നെ തിരിച്ചറിവുകളും പിന്നെ അംഗീകരിക്കലും അവസാനം ചേർത്ത് നിർത്തലുമല്ലേ സാർ?
ഇപ്പൊ വയ്ക്കില്ല സാർ, ഇപ്പൊ വയ്ക്കില്ല.
വിഷമിക്കണ്ട.
നമുക്ക് വിഷമം എന്ന് പറയുന്നത് പണ്ടേ പറ്റിപ്പോയി. ഇനി വിഷമിക്കാനൊന്നുമില്ല കയ്യിൽ. അതുകൊണ്ട് വിഷമമില്ല. പറയാനുള്ളവർ പറഞ്ഞോട്ടെ, അവർക്ക് ഇതൊരു അവസരമല്ലേ. കളിയാക്കുകയോ പുച്ഛിക്കുകയോ ആക്ഷേപിക്കുകയോ അനുകമ്പയോ സഹതാപമോ എന്താണ് ഓരോരുത്തരുടെയും ഉള്ളിൽ വരുന്നത് അതവർ പ്രകടിപ്പിക്കുന്നു. അതല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുക?
പിന്നെ ഒരു യൂഷ്വൽ ഏത് മൈരന്മാരാ നിങ്ങൾ?
ഇത് കണ്ടിട്ട് മനസ്സിലാണല്ലേ, ഇത് കേരളത്തിലെ മലയാളി.
ഹായ് സ്വാമികൾ.
ഹായ്.
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തോ ഉദ്ദേശമാണ്, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും പ്രവൃത്തി നമുക്കെല്ലാവർക്കും മനസ്സിലാകണം നിർബന്ധമുണ്ടോ? ഇല്ല. ഒരു ഉദ്ദേശമില്ല സാറേ, അതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. ഒരു ഉദ്ദേശമില്ല. ആഹാ, ജനിച്ചു സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, ഇതിങ്ങനെയാണ്. എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി, അതുകൊണ്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഒരു പേപ്പറിന് കിട്ടാൻ വഴിയുണ്ടോ? പേപ്പർ.
പേപ്പറാ?
ആ, പേപ്പർ പേപ്പർ പേപ്പറിന് കിട്ടാൻ വഴിയുണ്ടോ?
ആ, പേപ്പർ ആ നമ്മുടെ കയ്യിലില്ല. ഈ മനോരമ മാതൃഭൂമിയൊക്കെ ഈ അടുത്ത കടയിൽ നിന്ന് ആരാണ്ട് വാങ്ങിക്കൊണ്ട് പോണത് കണ്ടായിരുന്നു.
അവിടെ എന്തൊക്കെയാണ് ഉള്ളത്?
ഇവിടെ
ഒരു ക്വസ്റ്റ്യൻ.
ഒരു വീടുണ്ട്, പിന്നെ ഒരു പാത്രമുണ്ട്, ഒരു കലമുണ്ട്, ഒരു ചട്ടിയുണ്ട്, ഒരു തേങ്ങയുണ്ട്, ഒരു കൊട്ടയുണ്ട്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
അതെ. അതെ.
പിന്നെ ഒരു കൊച്ചുണ്ട്.
ഹായ് ഹായ് UK എന്താണ്?
ഓ, നന്ദി അതെന്താ മച്ചി?
UK life.
അവർ ചെയ്യണം, യൂട്യൂബ് ചെയ്യണം, യൂട്യൂബ് തന്നെ ചെയ്യണം.
ഏ ഏ
വേറെ വേറെ ഒന്നുമില്ല.
അതെ. അപ്പോൾ സ്വതന്ത്രമായിട്ട് നമ്മൾ ജീവിക്കുന്ന ഭാഗത്തൂടെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അവിടെ ആശ്രമമാണോ?
അല്ല കൊച്ചേ, നമ്മളിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗത്താണ്.
വേറെ വന്നോ?
അതെ, വേണമെന്നോ? അതെ, ഓക്കെ, താഴെ കുടിക്കുന്ന.
നമ്മ അസുഖക്ക്.
യെസ്. അപ്പം നമ്മൾ
ബിബി സേഫാണ് ബിബി.
ആ ബിബി സേഫാണെന്ന് പറഞ്ഞു.
സേഫാ.
സേഫാണ് കണ്ട.
ആ, എപ്പ വന്നെ?
ആ,
ഉടനെ വരും.
ബിബി മിസ്സിങ്.
ബിബി മിസ്സിങ്.
ഞാൻ യാത്രയിലായിരുന്നല്ലോ, അതാണ്.
കെന്നി യാത്രയിലായിരുന്നു.
ആ, അതെ അതെ. എനിക്ക് പനിയും സമയം ആണ് ഇപ്പൊ കുറവുണ്ട്.
എല്ലാം മാറി.
ആ, ശരിയല്ല.
ആ, കോഴിക്കോട് പോയാ പ്രശ്നമാണ്.
എല്ലാം ശരി.
ആ, ഉം.
ഒരാളും പണി ബാക്ടീരിയ അവിടെ പെയിന് ഈ പെയിൻ എടുത്തുകൊണ്ട് ആ പെയിൻ പോണ്.
ബാക്ടീരിയ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പ്ലെയിനിൽ നിന്ന് വന്നാണല്ലേ? ഉം, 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 ഉം,
ആ ആ
ഓക്കെ സർ, നേരിട്ട് വരാൻ കഴിയുമോ എന്ന് നോക്കട്ടെ.
ഉം, ഉം.
ഓക്കെ.
എല്ലാവരും സുഖമായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അവിടെ എത്ര പേരുണ്ട്?
ഇവിടെ ഞങ്ങളിപ്പോൾ 4 പേരുണ്ട്.
മോനാണോ?
അതെ.
ആ അല്ല, മോനല്ല, കുട്ടിയാണ്.
എല്ലാം കൈവിടുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം. കാണുമ്പോൾ കൊതിയാകുന്നു, പക്ഷെ നടക്കൂല.
നമുക്ക് നടത്താൻ പറ്റും. നമ്മൾ തന്നെയല്ല, നമ്മളെല്ലായിടത്തും കയ്യിലെടുത്ത് വെച്ച് തലയിൽ ഭാരം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് വേദനിക്കല്ലേ? നമ്മളുടെ താഴെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പോകാം. പക്ഷേ എന്തിനായി ഭാരം എടുത്ത് തലയിൽ തന്നെ വെക്കണമെന്ന് ഇത്ര ബലം പിടിക്കുന്നത്?
ഈക്കോ
നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. നമ്മൾക്കുള്ള അറിവ് തന്നെയാണ് നമ്മൾ സഫർ ചെയ്യുന്നത്. നമ്മളുടെ അറിവ് ശരിയാണെന്ന് പറഞ്ഞ് മറ്റാളെ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുന്നിടത്ത് നമ്മൾ പാടുപെടുന്നത്.
ആ
സഹകരിക്കാൻ ആർക്കൊക്കെ താല്പര്യമുണ്ട്? സഹകരിക്കാൻ താല്പര്യമുള്ളവരായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് സഹകരിക്കാം.
കമ്പനി.
ആ,
താല്പര്യമില്ലാത്തവരായിട്ട് സഹകരിക്കാൻ ശ്രമിക്കുന്നിടത്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് വേറെ ഒന്നുമല്ല.
കുറെ പേര് ലൊക്കേഷൻ എവിടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞു.
ലൊക്കേഷൻ അതിരപ്പള്ളി വെറ്റിലപ്പാറ 13.
ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഞാൻ നോക്കാം. അപ്പൊ
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ട് തരും.
ലിങ്ക്
ജോബ് എന്താണ്?
ജോബ് ഇതൊക്കെ തന്നെയാണ്. മനുഷ്യരുമായിട്ട് നല്ല വിധത്തിൽ സഹകരിക്കുന്നതുകൊണ്ട്, മനുഷ്യരുടെ സഹകരണത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്നത്, ഇതാണ് നമ്മുടെ ജോബ്.
ലൈവിൽ വരാൻ എന്താണ് കാരണം? നിങ്ങൾ ഏത് വിഷയമാണ് സംസാരിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല, വിശദമായി പറയൂ.
വിഷയങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് വളരെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗത്തിരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. ലൈവിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ കൂടുതൽ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നു, കൂടുതൽ മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നു. അതാണ് ലൈവിൽ വരാനുള്ള താല്പര്യം. അതാണ് കാരണം ഇന്ന് മനുഷ്യരെ കിട്ടാൻ വേറെ ഒരു മാർഗവും ഇല്ല. കാരണം എല്ലാ മനുഷ്യരും മൊബൈലിൽ, യൂട്യൂബിലാണ്, അല്ലെങ്കിൽ ക്ലബ് ഹൗസിലാണ്, ഇൻസ്റ്റാഗ്രാമിലാണ്, അതിലൊക്കെ ഉള്ളു മനുഷ്യർ. അതല്ലാണ്ട് ഡയറക്റ്റ് മനുഷ്യനെ എങ്ങും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ മനുഷ്യർക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിനകത്തൊക്കെ മനുഷ്യരെ നമുക്ക് അടിച്ചു മാറ്റാനുള്ള കൈ കഴുകിയിട്ട് ലൈറ്റിട്ട് ഇതിനകത്തുനിന്ന് മനുഷ്യരെ അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ്.
ഞാൻ കാണില്ല കാണില്ല.
മനുഷ്യരെ നമ്മൾ അതിനകത്തുനിന്ന് മോഷ്ടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. അങ്ങനെ കിട്ടിയതാണ്. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഷാഫിനെ അങ്ങനെ മോഷ്ടിച്ചെടുത്തതാണ്, ജെനീനെ അങ്ങനെ മോഷ്ടിച്ചെടുത്തതാണ്, മനസ്സിലായി?
മോനെ.
ക്ലബ് ഹൗസിൽ നിന്ന് മോഷ്ടിച്ചെടുത്തതാണ്. അത് ചെറിയ മോഷണമൊക്കെ ഉണ്ട്.
ആനശല്യം കുറവുണ്ടോ?
ആന ശല്യമല്ല, ആന ആനയുടേതായിട്ടുള്ള ആന വരുന്നുണ്ട്.
ആന വരുന്നുണ്ട് പോകുന്നുണ്ട്.
ആന നമുക്കൊരിക്കലും ശല്യമല്ല. ആന വളരെ മനോഹരമായിട്ട് നല്ല അന്തസ്സോടുകൂടി തലയൊക്കെ കുലുക്കി ഇങ്ങനെ മന്ദം മന്ദം എപ്പോഴും നടന്ന് പോകാറുണ്ട്. ആന ഒരിക്കലും നമുക്ക് ശല്യമല്ല.
ആ ഇൻട്രസ്റ്റ് ഒന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും ജീവൻ ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ്. ജീവൻ്റെ സാന്നിധ്യം ജീവനുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കുമ്പോഴാണ്. കാരണം കൂടുതൽ കൂടുതൽ മനുഷ്യരുമായിട്ട് സഹകരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ജീവൻ്റെ സാന്നിധ്യം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു.
പോടാ പോടാ.
അതാണ് താല്പര്യം. അത് വേറെ വന്നാ സൗണ്ട് വന്നേക്കാം.
ആ.
ഓക്കെ. അപ്പം ജീവൻ്റെ സാന്നിധ്യം അറിയാൻ എന്താ മാർഗം? ജീവനുള്ളവരായിട്ട് സഹകരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലും ക്ലബ് ഹൗസിലും എവിടെയൊക്കെ മനുഷ്യരെ കിട്ടുന്നുണ്ടോ, മനുഷ്യരെ എവിടെയൊക്കെ കിട്ടും, നമ്മൾ അന്വേഷിക്കുന്ന മനുഷ്യരെയാണ്. സഹകരിക്കാൻ, ജീവനുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള മനുഷ്യരെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു നിശ്ചിത ആൾക്കാരെ നമ്മുടെ വലയത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലബ് ഹൗസിൽ യൂട്യൂബിലൊന്നും വരത്തില്ല, ഒരു സംശയമില്ല. ഇപ്പം കുറവാ, നമ്മുടെ മാർക്കറ്റിങ് വളരെ മോശമാണ്. 4 പേരേ ആയിട്ടുള്ളൂ.
ഞാൻ പോയാ? എന്ത് നല്ലത്?
ഇല്ല, ഒന്നുമില്ല. അല്ല,
ഓ ആ ഇത്.
മാർക്കറ്റിങ്
ആ. നിങ്ങൾ മതവിശ്വാസികളാണോ?
ഇല്ല, ഒരു വിശ്വാസവും ഇല്ല.
ഏയ്.
വിശ്വാസത്തിൽ നിന്ന് എങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. വിശ്വാസം നമ്മളിൽ ഒരു കാരണവശാലും കടന്നുകൂടാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കാറില്ല. ഒരു വിശ്വാസം. ഇപ്പം നിങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല. നിങ്ങൾ വന്നാൽ വന്നു,
ആ, ഒരാൾ ചോദിച്ചു ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ഒരാൾ ചോദിച്ചു.
ആ വന്നോളൂ. വരുന്നതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നിങ്ങൾ വരും എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
മെഡിറ്റേഷൻ ഉണ്ടോ?
ധ്യാനത്തിലാണ് എപ്പോഴും. ധ്യാനമെന്ന് പറയുന്നത് നമ്മൾ ഒരു മൈൻഡിൻ്റെ ഭാഗത്ത് കൊണ്ടുവരുന്നില്ല, ധ്യാനത്തിലാണ് നിരന്തരം. അതിൽ ഒരു മണിക്കൂർ ഞാൻ ധ്യാനത്തിലാണ്, അങ്ങനെയുള്ള യാതൊരു പരിപാടിയുമില്ല.
ഗൂഗിൾ പേ
ഓ ഷിറ്റ്.
ഒന്നുമില്ല, പറഞ്ഞോളൂ പറഞ്ഞു.
ലോകാ സമസ്തോ സുഖിനോ ഭവന്തു.
ഓ, ലോക സമസ്തു സുഖിനോ ഭവന്തു, അങ്ങനെ ആയിക്കൊള്ളട്ടെ.
ജെനി ആരാ?
ജിനിയ ഒരു പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടിയാണ് ഇപ്പോൾ കമന്റ് വായിക്കുന്നത്.
അതെ, കമൻറ്റ് വായിക്കുന്ന പെൺകുട്ടിയാണ്.
കമന്റ് അടിക്കുന്നത് ആ പെൺകുട്ടിയാണ്.
കണ്ണൂറുകാരിയാണ്, പിണറായിയിലാണ് വീട്. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ 2 വർഷമായിട്ടുണ്ട്.
ഉം. പറഞ്ഞു.
അതെ,
ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഒന്നിലും വിശ്വസിക്കുന്നില്ല. വിശ്വാസമെന്ന് പറയുന്ന ഭാഗം നമ്മളിൽ വരാതിരിക്കാൻ നമ്മൾ വളരെ വ്യക്തമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നിടത്താണ് ഇപ്പം നിങ്ങൾ നാളെ വരും, ഞാൻ വിശ്വസിച്ച് രാവിലെ 10 മണിക്ക് നോക്കിയിരിക്കാൻ, വന്നില്ലല്ല വന്നില്ലല്ല വന്നില്ലല്ല, എന്ത് കാര്യത്തിനാണ്? അപ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു ലക്ഷണവും നമ്മളിൽ കടന്നു കയറാൻ നമ്മൾ അനുവദിക്കുന്നില്ല. നിങ്ങൾ വരുമ്പോൾ വരും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വിശ്വസിച്ച് പാടുപെടാൻ നമ്മൾക്ക് താല്പര്യമില്ല.
ദൈവമാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരുപോലെയാണ്.
അതെ, ദൈവമാണെങ്കിലും നിങ്ങളാണെങ്കിലും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
95 ആയിരുന്നില്ലേ?
ഉം.
95 അല്ലേ?
എന്തോ?
ആ
ആ, യൂട്യൂബിൽ ലൈവാണ്.
നിങ്ങൾ 95 അല്ലേ?
ആ
എന്തെങ്കിലും ബിനിക്ക് യൂട്യൂബിൽ പറയാനുണ്ടെങ്കിൽ പറയാം.
അതെ അതെ അതെ, ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ, അതെ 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 അതെ.
അതെ അതെ.
അല്ല, അവർ പെടാതിരിക്കാൻ അവർ ഒരുപാട് കിടന്ന് പാടുപെടുന്നുണ്ടേ.
എന്നെ അങ്ങോട്ട് ഉപദേശിച്ച് നന്നാക്കാതെ അവർക്ക് സമാധാനമില്ല.
ആ ആ ആ കാരണം അവർ പെടാതിരിക്കാൻ കിടന്ന് പാടുപെടുകയാണ്, മനസ്സിലായി?
ഉം.
അതുകൊണ്ടാണ് ബിനി വിട്ടുപോയി ബിനീനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്. അവർ പെടാതിരിക്കാനും ശ്രമിക്കുന്നുണ്ട്.
അവരെ അവരുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തിയായിരുന്നെങ്കിൽ ആ സമയം കൊണ്ടൊക്കെ ഒരു പരിചയവുമില്ല, ഒന്നുമില്ല, തന്നെ അങ്ങടെ.
അല്ല, അത് ബിനിയുടെ ഒരു പ്രത്യേകത.
ഇത് നിങ്ങളെ പേരിന്റെ മാച്ചാണോ എന്നാവും. ബിനി ബിബി ഒക്കെ വിട്ടെടുക്കാന്നാ പറയുന്നത്.
എന്ത് എന്ത്?
ബിനി, ബിബി, ബിജു എല്ലാം അങ്ങനെ ബിബിയാണ്.
അതെ അതെ, അരഞ്ഞ കൂടുതൽ പറയണേ. ഇടയ്ക്ക് ഒരു സമയത്ത് മാത്രം ബിബീനെയൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്റെ പേരിട്ട് കമന്റ് ഇടലും പറച്ചിലും തന്നെ.
ഉം. അതെ അതെ അത് കാരണം ബിനി എന്തോ ഒരു മുൻജന്മത്തിൽ എന്തോ ഒരു നന്മ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ ബിബിനെ കെയർ ചെയ്യുന്നത്.
ഉം.
ആ ആ നമുക്കാർക്കും ആ ഭാഗ്യം കിട്ടിയില്ല.
അത് ശരിയാ കേട്ടോ. വെറുതെ ഇരിക്കണ എന്നെ നന്നാക്കാൻ എത്ര ആങ്ങളമാരാണ്.
ആ, അതെ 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 അതെ. ആ, ഉം, നമുക്ക് കുശുമ്പുണ്ട് ബിനിയോട്. ഉം.
ഒരു
എന്തെങ്കിലും ഞാൻ മനസ്സിലാക്കിക്കോന്നൊക്കെ ഓർത്ത് എന്നോട് ഭയങ്കര സഹതാപമാണ്.
ഉം, ഉം, ഉം.
ഉം.
കാരണം ഈ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണല്ലോ.
അതെ അതെ.
ആ ആ. ഇതൊരു മഹാദുരന്തമാണ് സെബാസ്റ്റ്യൻ എന്ന് പറയണത്. അതിനകത്തുനിന്ന്
അല്ല, ഞാൻ ഇരിക്കണ ദുരന്തം എന്തോട്ടെ, നമ്മളുടെ ഒരു പേഴ്സണൽ ചോയ്സ് അല്ലേ ഇത്. ഒരു ബന്ധവുമില്ല. വെറുതെ ക്ലബ് ഹൗസിൽ പോലും ഫ്രണ്ട്സ് അല്ലാത്തവർ ഇങ്ങനെ നമ്മളുടെ പുറകെ നടന്ന് ഉപദേശിക്കണ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലാവും.
അല്ല, കൃത്യമായിട്ട് ചോദിച്ചറിയണം സെബാസ്റ്റ്യനിൽ എന്ത് നിഗൂഢതയാണ് ഉള്ളത്.
ഉം.
ആ എന്ത് അപകടമാണുള്ളത്, നിങ്ങൾക്ക് എന്ത് അപകടം സംഭവിച്ച് ചോദിക്കണ്ടേ?
ഉം.
കാരണം ബിനിയോട് താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ പറയുന്നത്. അപ്പം ചോദിക്കണം, എന്ത് അപകടമാണ് നിങ്ങൾക്ക് സംഭവിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ദുരന്തം ഉണ്ടായി,
ഉം.
അല്ലേ എന്ന് ചോദിക്കുമ്പോഴല്ലേ അവർ പറയണമല്ല.
അത് ശരി, എനിക്ക് ഇനി ചോദിക്കാൻ പറഞ്ഞു തന്നെ. ഞാൻ പിന്നെ ഇവരോടൊക്കെ നല്ല രീതിയിൽ റിപ്ലൈ പറയാൻ പോകേണ്ട ഒരു ആവശ്യകത നമുക്ക് തോന്നിയില്ല. അത് കാരണം എന്നെ ട്രോളായിട്ട് എടുത്തിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കാറ്.
ഉം.
സീരിയസ് ആയിട്ടൊക്കെ നമ്മൾ ചോദിക്കാനുള്ളൊരു
അല്ല, അറിയണമല്ല. കാരണം ഇവർ ചോദിക്കുന്നവർക്ക് അറിയാൻ പാടില്ലെങ്കിലേ, കാരണം നിങ്ങൾക്ക് എന്ത് ദുരന്തം ഉണ്ടായി ഈ വ്യക്തിയെ കൊണ്ട്, അപ്പം അതിൻ്റെ വിശദീകരണങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് പരിശോധിക്കാമല്ലോ. ബിനിക്ക് എന്താണെങ്കിലും എന്ത് ആ ഭാഗം അറിഞ്ഞിരിക്കണത് നല്ല കാര്യമല്ലേ?
ആ.
കാരണം അവരുടെ ഉദ്ദേശം
അല്ല, ഈ പറയുന്നവർക്ക് ഞാൻ സെബാസ്റ്റ്യൻ സാറിനെ പരിചയപ്പെടുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു പരിചയപ്പെടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സംസാരിക്കണത്. അതിനുശേഷം എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടോ, ഇതൊന്നും ഇവർക്ക് അറിയില്ല. എന്നെ കുറിച്ച് വല്ല ജീവിതത്തെ കുറിച്ചിട്ടോ എന്നിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷെ ചുമ്മാ പറയാ പെട്ടുപോയി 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 എന്ന്.
അല്ല, സെബാസ്റ്റിനെ
അതാണ് രസം.
പരിചയപ്പെടുന്നതിന് മുമ്പ് ഇവരാരും തിരക്കിയില്ലല്ലോ ബിനിയുടെ കാര്യത്തിൽ.
ആ.
സെബാസ്റ്റിനെ പരിചയപ്പെട്ടത് കൊണ്ടല്ലേ പെട്ടെന്ന് പറയണത്,
ഉം.
അല്ലേ?
അതെ അതെ.
ശ്രദ്ധിക്കണേ, സെബാസ്റ്റിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഇവരാരും ബിനിയുടെ വെൽവിഷേഴ്സ് അല്ലായിരുന്നു,
ഏയ്.
അല്ലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും സെബാസ്റ്റിനെ പരിചയപ്പെട്ടത് കൊണ്ട് സെബാസ്റ്റിൽ നിന്ന് വരാവുന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് ചോദിച്ചറിയാം. കാരണം എന്തോ അപകടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ കണ്ടിട്ടുണ്ട്.
ഉം.
അതറിഞ്ഞാൽ നമുക്ക് എനിക്കും നല്ലതല്ലേ? കാരണം എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടെന്നുള്ള ഭാഗം ഒന്ന് അറിയുന്നത് എനിക്കും നല്ലതല്ലേ?
ഉം.
ഇനി അഥവാ ഉണ്ടെങ്കിലാ ചിലപ്പോൾ നമ്മളറിയാത്ത എന്തെങ്കിലും ഉണ്ടാവുകയെ ചിലപ്പോൾ. കാരണം അവരൊക്കെ ഭയങ്കര വലിയ ദിവ്യ ശക്തിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചറിയുക. എന്നിട്ട് എന്നോട് കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ആ ശരി, എന്തോ ദിവ്യശക്തി അവർക്കുണ്ടല്ലേ ഇങ്ങനെ പറയാൻ പറ്റില്ല. എനിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോ ഈ ഒരു കരുതൽ കാണിച്ചാ മതിയായിരുന്നു. വേറെ എന്തെങ്കിലും.
അതൊരു പോയിന്റാണ്.
ആ.
ഞാൻ പെട്ടെന്ന് ഇപ്പം സാമ്പത്തികത്തിലാണ്, എനിക്ക് ഇച്ചിരി കാശ് തന്നാൽ വളരെ നല്ലതായിരുന്നു. അപ്പോഴറിയാം ഇനം തിരിക്കാൻ. അത് കൊള്ളാം കേട്ടോ ബിനി. അപ്പം ഇത് ചോദിച്ചിട്ട് ലാസ്റ്റ് ചോദിച്ചാൽ മതി, എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇച്ചിരി സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്.
ഫസ്റ്റ് ചോദിക്കരുതേ.
ഫസ്റ്റ് ചോദിക്കരുത്, ഇത് ഇപ്പോഴത്തെ എൻ്റെ ബുദ്ധിമുട്ട് ഇതാണ്, ഇത് ഇച്ചിരി സഹായിച്ചാൽ കൊള്ളാം. അതെ, അപ്പോഴറിയാം നമ്മളോടുള്ള പെങ്ങളോടുള്ള സഹോദരിയോടുള്ള സാഹോദര്യത്തിൻ്റെ എത്രത്തോളം ആഴത്തിലുണ്ടെന്ന് അപ്പോഴറിയാം.
അതെ.
ഓക്കെ, അടുത്തത് മെസ്സേജ്.
ഒരു ഗോൾഡൻ ഡിവൈൻ, ഞാൻ മാഹിയിലാണ് എന്ന് പറയുന്നുണ്ട്.
ഗോൾഡൻ ഡിവൈൻ, ഞാൻ മാഹിയിലാണ്. നമ്മുടെ അനിലേഷ് ആയിരിക്കും അല്ലേ?
അതറിയില്ല.
അറിയില്ല.
അന്വേഷണം ഞങ്ങൾ മാഹിയിൽ വന്ന് തിരിച്ചു പോകുന്നതാ ഇപ്പം ലാസ്റ്റ് വീക്ക്.
ഞങ്ങൾ മാഹിയിലുണ്ടായിരുന്നു, 2-3 ദിവസം മാഹിയിലുണ്ടായിരുന്നു.
പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ജെനിയെ കാണിക്കുമെന്ന് ചോദിച്ചിട്ട്.
അല്ലേ? ജെനിയെ കാണിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ഒരു 10,000 പേരെങ്കിലും നിങ്ങൾ ഇതിനകത്ത് മെമ്പർഷിപ്പ് കൊണ്ടുവരണം.
അതെ.
അപ്പോൾ ഞങ്ങൾ ജെനിയെ കാണിക്കാം. മനസ്സിലായോ? ജെനിയെ ഞങ്ങൾ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും കാണിക്കില്ല.
അങ്ങനെ കാണിക്കാൻ പാടില്ല.
അങ്ങനെ കാണിക്കാൻ പാടില്ല.
അതെ, പാടില്ല പാടില്ല.
എന്നെ കണ്ടാൽ കൂടി കുഴപ്പമില്ല.
ആ അതെ, ഇവനെ വേണമെങ്കിൽ കണ്ടോളൂ ഫ്രീ ആയിട്ട്, ഒരു കുഴപ്പമില്ല.
നൈറ്റ്.
അത് ഇപ്പൊ ഷെയ്ഖുന ക്ഷീണിതരാണ്, അതുകൊണ്ട്.